ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ യാത്ര അൽ ഖൈറാൻ ഡെസേർട്ടിൽ നിന്ന് നമ്മൾ സിറ്റിയിലേക്ക്, അൽ ഖൈറാൻ കുവൈറ്റ് സിറ്റിയിലേക്ക് പോവുകയാണ്. ഇത് സൗദി ബോർഡറാണ് ഈ അൽ ഖൈറാൻ എന്ന് പറഞ്ഞ സ്ഥലം. നമ്മൾ ഡെസേർട്ടിൻ്റെ രണ്ട് ഭാഗം ഡെസേർട്ടായി കാണുന്നത്, രണ്ട് ഭാഗത്ത് ഡെസേർട്ടാണ്. സിഗ്നലിൽ വന്നു, സിഗ്നലിലെ വണ്ടി റെഡ് സിഗ്നലാണ്. നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് കിടക്കുക. അപ്പുറത്തെ ഭാഗത്ത് വണ്ടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ചുറ്റും ഡെസേർട്ടാണ്. റൈറ്റ് സൈഡിൽ കാണുന്നത് മിനിസ്ട്രിയുടെ ഈ ഇലക്ട്രിസിറ്റിയുടെ പ്രൊഡ്യൂസേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ആർട്ടിഫിഷ്യലായിട്ട് ഗ്രാസ് വെച്ച് പിടിപ്പിച്ചേക്കുവാണ് റോഡ് സൈഡിൽ. ട്രാഫിക് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം മിനിസ്ട്രിയുടെ ബിൽഡിങ്. ഇതൊരു ലുലു മാളാണ്. ഇത് ലുലു മാള്, അൽ ഖൈറാൻ ലുലു മാളാണ് റൈറ്റ് സൈഡിൽ കാണുന്നത്. നമ്മൾ നേരെ പോവുകയാണ്. ബിൽഡിങ്ങുകളൊക്കെ ഇവിടെ 2 വർഷം കഴിയുമ്പോഴത്തേന് ഈ ഭാഗമൊക്കെ കൂടുതൽ വികസനങ്ങളിലേക്ക് വരും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതാണ്ട് ആ കാണുന്ന റൈറ്റ് സൈഡിൽ കാണുന്ന വലിയ ടവർ കണ്ടോ? Building left side right side കാണുന്ന വലിയ ടവർ, അതെല്ലാം MEW ministry of electricity and വാട്ടറിൻ്റെയാണ് ഈ കാണുന്ന ടവറുകൾ. ഓ, ഹമ്പുണ്ട്. ഹമ്പ് രണ്ടെണ്ണം ചാടിക്കഴിഞ്ഞ് ഞാൻ ടവർ കാണിക്കാം നിങ്ങളെ. ഈ കാണുന്ന ടവർ മിനിസ്ട്രിയുടെ ടവറാണ്. അതായത് ഇവിടുത്തെ വെള്ളം, കുടി വെള്ളം സപ്ലൈ, വാട്ടർ സപ്ലൈയുടെ ടവറാണ് ആ കാണുന്ന ടാങ്കാണത്. വാട്ടർ ടാങ്കാണ് ഈ കാണുന്നത്. നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗി, നല്ല ഡിസൈൻ ചെയ്തേക്കുന്നു നല്ല രീതിയിൽ. നല്ലൊരു സ്ട്രക്ചറാണ്, നല്ല സിവിൽ കൺസ്ട്രക്ഷനാണ്. ഓ, ഫ്രണ്ടിലൊരു ബോട്ട് റോഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നു കണ്ടോ. ഇത് മാറ്റി തന്നിട്ട് വേണം നമുക്കൊന്ന് ഓവർടേക്ക് ചെയ്ത് കയറാൻ. ഓവർടേക്ക് ചെയ്ത് കയറാൻ എന്ന് പറഞ്ഞാൽ മാറ്റി തരുന്നില്ലല്ലോ. ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്യാം. ആ, ചെറിയ ഗ്യാപ്പ് കിട്ടി, ചെറിയ ഗ്യാപ്പ് കിട്ടി, പക്ഷെ കയറാൻ പറ്റുന്നില്ല. ഇത് ആരുടെ ബോട്ടാണ്? ഓ, ഡോൾഫിൻ, ഏതോ ഒരു വലിയ ആളുടെ ബോട്ടാണ്. ഇവിടെ അടുത്ത് സീ ഉണ്ട്. ഈ കാണുന്നതാണ് അൽ ഖൈറാൻ ലേക്ക് വ്യൂ. അതായത് ആർട്ടിഫിഷ്യലായിട്ട് സീ വെള്ളം അകത്തേക്ക് വലിച്ച് ഇവിടെ റിസോർട്ടൊക്കെ ഉണ്ടായി. കാണുന്നതൊക്കെ റിസോർട്ടാണ്. ആ കാണുന്ന റിസോർട്ടാണ്. ആ റിസോർട്ടിൻ്റെ ഇവിടെ റൂംസ് അതെല്ലാം എടുത്തു കഴിഞ്ഞ് നല്ല ഇതാണ്. ഞാൻ എടുത്തിട്ടുണ്ട്, ഞാൻ കഴിഞ്ഞ വർഷം എടുത്തായിരുന്നു. ഇത് നമ്മുടെ അൽ ഖൈറാൻ സിറ്റിയിലേക്ക് കയറാൻ പോവാണ് നമ്മൾ. ഞാൻ ഓൾറെഡി ആ പഴയ റൂംസിൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് എല്ലാം ഞാനൊരു ട്രാവൽ ഇട്ടിട്ടുണ്ടായിരുന്നു, Travel vlog ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലുണ്ട് ഡീറ്റെയിൽസ് എല്ലാം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക.
ഇതാണ് സിറ്റിയിലേക്കുള്ള എൻട്രൻസ്, അൽ ഖൈറാൻ സിറ്റി. ചെറിയൊരു സിറ്റിയാണ്, എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. ചെറിയ ഡെസേർട്ട് കഴിഞ്ഞ് ചെറിയ സിറ്റിയാണ്. ഇത് കഴിഞ്ഞൊരു 10-40 കിലോമീറ്റർ, 10-30 കിലോമീറ്റർ കഴിഞ്ഞാൽ സൗദി ബോർഡറാണ് വരുന്നത്. വഫറ കഴിഞ്ഞ് ബോർഡർ വരും. ഞാൻ വണ്ടി ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തൊന്ന് ഫുഡൊന്ന് കഴിക്കട്ടെ. ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ട്രാവലായിട്ട് നമ്മൾ അടുത്ത ട്രാവൽ വ്ലോഗായിട്ട് വരും. ഇതാണ് സിറ്റി. ഈ കൊച്ചൊരു സിറ്റിയാണ്. അത്യാവശ്യം എല്ലാ എസെൻഷ്യലായിട്ടുള്ള തിങ്സും ഇവിടെ ഉണ്ട്. ഇതാണ് സിറ്റി.